അയ്യപ്പൻകോവിൽ ചപ്പാത്ത് മരുതംപേട്ട ക്ഷീരസംഘത്തിന്റെ നേതൃത്വത്തിൽ ലോക ക്ഷീര ദിനാചരണം നടന്നു. ക്ഷീരസംഘം പ്രസിഡന്റ് രാജേന്ദ്രൻ മാരിയിൽ കർഷകർക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ക്ഷീരവൃത്തിയുടെ പ്രോത്സാഹനത്തിനും ക്ഷീരകർഷകരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും ഗുണനിലവാരമുള്ള ക്ഷീരോത്പാദനത്തിനും സംരക്ഷണത്തിനും വേണ്ടിയാണ് ലോക ക്ഷീരദിനാചരണം സംഘടിപ്പിക്കുന്നത്. ക്ഷീരസംഘം സെക്രട്ടറി ജെസിയമ്മ ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വെച്ച് പ്രസിഡന്റ് രാജേന്ദ്രൻ മാരിയിൽ കർഷകർക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പത്തൊമ്പത് വർഷമായി മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന മരുതുംപേട്ട ക്ഷീരസംഘം ഇതിനോടകം വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്.
പാല് ഇന്ന് അത്യന്താപേക്ഷിതമായ ഒരു ആഹാരപാനീയം തന്നെയാണ്. നമുക്കറിയാം, പ്രസവിക്കുന്ന ഏതൊരു ജീവിയും പാലൂട്ടിയാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത് എന്ന് പറഞ്ഞ പോലെ നമ്മൾ പ്രായമായവരും കുട്ടികളുമെല്ലാം പാലും അതിനെ ആശ്രയിച്ചുള്ള ഉൽപ്പന്നങ്ങളുമാണ് കഴിച്ച് ആരോഗ്യത്തെ പരിപാലിക്കുന്നത്. ഈ അവസരത്തിൽ ലോക ക്ഷീരദിനമായ ജൂൺ ഒന്നിന് മരുതംപേട്ട ക്ഷീരസംഘത്തിനെ സംബന്ധിച്ച് പരിമിതമായ പരിധിയിൽ നിന്നുള്ള കർഷകരെ സംഘടിപ്പിച്ച് നമ്മൾ ഇന്ന് ഈ ക്ഷീരദിനം ആചരിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് മരിയ പുഷ്പ, കമ്മിറ്റി അംഗങ്ങളായ ബിനോയ് ഫിലിപ്പ്, ജിജിമോൻ പി എസ്, ഗ്രേസി രാജൻ, ക്ഷീരകർഷകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.